കേരളത്തിലെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്ത് നിർണായക സ്വാധീനമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു എൻ.ഇ.ബാലറാം എന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു പറഞ്ഞു. തളിപ്പറമ്പ് ഹാപ്പിനെസ് സ്ക്വയറിൽ എൻ.ഇ.ബാലറാം പി.പി. മുകുന്ദൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ വെള്ളം ചേർക്കുന്നവരോട് സന്ധി ചെയ്യാത്ത ആളായിരുന്നു എൻ.ഇ.ബാലറാം. കമ്മ്യൂണിസ്റ്റുകാരിലെ പണ്ഡിതനും പണ്ഡിതരിലെ കമ്മ്യൂണിസ്റ്റുകാരനായും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നു. പി.പി. മുകുന്ദൻ മികച്ച ട്രേഡ് യൂണിയൻ നേതാവും സംഘാടകനുമാണ് എന്നതിലുപരി ലാളിത്യം കൈമുതലാക്കിയ ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നുവെന്ന് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു പറഞ്ഞു.
1958-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അമൃത്സർ പാർട്ടി കോൺഗ്രസ്, അഞ്ചാം പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോഴാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയിൽ നിന്നും തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന വാക്ക് എടുക്കുക. ആ വാക്ക് വേണ്ടെന്ന് വെച്ചു. തൊഴിലാളി വർഗ സർവാധിപത്യം, ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് the proletariat എന്ന വാക്ക് ആ പാർട്ടി കോൺഗ്രസ് വെച്ചാണ് എടുക്കുക. എന്നാൽ തൊഴിലാളി വർഗ ദേശീയത, തൊഴിലാളി വർഗം, ഡെമോക്രാറ്റിക് സെൻട്രലിസം, ജനാധിപത്യ കേന്ദ്രീകരണം തുടങ്ങിയ വാക്കുകളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയിലുണ്ട്. ഞാൻ അതിൽ ഇവിടെ സൂചിപ്പിച്ചത് 1992-ൽ ഹൈദരാബാദിലെ 15-ാം പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ ആ 15-ാം പാർട്ടി കോൺഗ്രസിൽ ഈ ഡെമോക്രാറ്റിക് സെൻട്രലിസം എന്നത് അതിന്റെ വ്യാഖ്യാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടും ഇന്റർനാഷണൽ വർക്കിംഗ് ക്ലാസ്, സാർവദേശീയ തൊഴിലാളി വർഗം, തൊഴിലാളി വർഗത്തിന്റെ സാർവദേശീയത അതൊക്കെ മിസ്യൂസ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടും ആ വാക്കുകൾ ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ട ആളായിരുന്നു സൗഭാഗ്യം. ചെക്കോസ്ലോവാക്യയിൽ സോവിയറ്റ് പട്ടാളം ഇറങ്ങുന്ന സമയത്ത് സ ബാലറാമും സ അച്യുതമേനോനും സ കെ ദാമോദരനും സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടിനെ അതിശക്തമായിട്ട് എതിർത്തവരാണ്.
സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി.എൻ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി അനുസ്മരണ പ്രഭാഷണം നടത്തി. C P Santhosh Kumar, C P Murali, C P Shaijan, P K Mujeeb Rahman, T V Narayanan, Komath Muraleedharan എന്നിവർ സംസാരിച്ചു.